എടാ വിക്ടറെ, എടാ വിക്ടറെ, ഒന്ന് ഇറങ്ങി വാടാ. ഓഹ്, ആരത് രാവിലെ തന്നെ? ആ, ആരാന്ന് നമുക്ക് പോയി നോക്കി നോക്കാം. ആരാ? ആ, എടാ വിക്ടറെ, സുഖമല്ലേ? എടാ ടോണി, നീയാ? എന്താണ്? എടാ, ഒരു മിഷനുണ്ട്, ചെയ്യാൻ പറ്റുമോ? മിഷനല്ലേ ഞാൻ അവിടെ ഇരിക്കണേ. ഏ, എടാ ബോധം പോയാ? ഒന്നുമില്ല, ഞാൻ ഇപ്പോൾ എണീറ്റ് വരും, ജസ്റ്റ് എ മിനിറ്റ്. ആ, ഇന്ന് നമുക്ക് കുറച്ച് മിഷൻസ് ചെയ്യാനുണ്ട്. അതായത് നമ്മുടെ അമ്പിസ്വാമിയുടെ വീട്ടിന്റെ, അതായത് ഫ്ലാറ്റിന്റെ മുകളിൽ ഒരു പുതിയ സൂപ്പർ കാർ വന്നിട്ടുണ്ട്. പക്ഷേ അത് കുറച്ച് എക്സ്പെൻസീവ് കാറാണ്. നിനക്ക് പറ്റുമെങ്കിൽ നീ ജസ്റ്റ് ഒന്ന് അടിച്ചുകൊണ്ട് വരണം. രണ്ട് നമ്മുടെ പോലീസുകാർ പുതിയ വണ്ടിയൊക്കെ വാങ്ങിച്ച്, അതൊരു കിടിലൻ എ എം ജി എന്നാണ് പറയണത്. അതും നീ അടിച്ചു കൊണ്ടുവരണം. ആ, എന്നാൽ ശരി, ഇതൊക്കെ നിസ്സാര കാര്യം. ഓക്കെ ഗൈസ്, ഇവിടെ നമുക്ക് ഒരു കിടിലോസ്കി പണി കിട്ടിയിരിക്കുകയാണ്. എടാ, അതിനിടയ്ക്ക് അമ്പിസ്വാമി പുതിയ വണ്ടിയൊക്കെ എടുത്താ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഫസ്റ്റ് നമുക്ക് അമ്പിസ്വാമീന്റെ ഫ്ലാറ്റിൽ പോയിട്ട് വരാം. എന്തായാലും പോലീസ് സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അമ്മച്ചി, ഉഫ്, പോലീസിന്റെ കാര്യം പറഞ്ഞില്ല, അപ്പോഴേക്കും തലയും കുത്തി വീണ്. ആ, എന്തെങ്കിലും ആവട്ടെ, നമുക്ക് വേഗം പോയിട്ട് അതങ്ങോട്ട് അടിച്ചു മാറ്റാം. അത്ര തന്നെ, വേറൊരു വർത്താനമില്ല. ഒയ് ഓയ്. അല്ല, ഒരു മിനിറ്റ്, അമ്പിസ്വാമീന്റെ ഫ്ലാറ്റിൽ എങ്ങനെ കയറും? ആ ഗൈസ്, ഇതാണ് അമ്പിസ്വാമിയുടെ ഫ്ലാറ്റ്, ദേ ഈ കാണുന്നത്. ബട്ട് ഇവിടെ കയറണമെങ്കിൽ ഗൈസ്, ഇതാണ് അമ്പിസ്വാമിയുടെ ഫ്ലാറ്റ്. ഇതിന്റെ മണ്ടയ്ക്കെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും റാമ്പ് വഴി കയറേണ്ടി വരും. അത് കുറച്ച് റിസ്ക് ആയല്ലോ. ഓക്കെ, നമുക്കെന്തായാലും ആ ഒരു മിനിറ്റ് മിനിറ്റ് ഞാൻ എന്റെ ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്ത് സോമനെ ഒന്ന് വിളിക്കട്ടെ. ഡാ സോമ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ആ, എന്തടാ പറ. സോമനാ? അതാരാ? ഞാൻ ടോണിയാടാ, ടോണി. ആ, ടോണി എങ്കിൽ ടോണി. ഡേ ടോണി, എനിക്കൊരു സംശയം. എന്തുവാടേ പറ. അല്ല, ഞാൻ എടുക്കുന്ന കാറിൽ നിന്ന് ഒരു കാറ് നീ എനിക്ക് തരുമോ? അതെന്തൊരു ചോദ്യോടെ, നീ എടറേ, എനിക്ക് എല്ലാ കാറും കൂടെ വേണ്ട. You understand? ആ, അയ്യോ അയ്യോ അയ്യോ, വീഴില്ലേ വീഴില്ലേ വീഴില്ലേ. ആ, എന്നാൽ ശരിയാടാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമുക്ക് അതിൽ നിന്ന് ഒരു കാർ അവൻ തരുമെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് ഏതാണ് അമ്പിസ ഫ്ലാറ്റിലുള്ള കാറെന്ന് നമുക്ക് എന്തായാലും ജസ്റ്റ് പോയി നോക്കിയിട്ട് വരാം. അതൊക്കെ അത്രയേ ഉള്ളൂ. ഉഫ്, ഇവിടെ നിന്നെങ്ങാനും താഴെ വീണാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കാമെന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴേക്കും ദേ വീണു.
ഉഫ്, എൻ്റെ അമ്മച്ചി, എനിക്ക് വയ്യടേ. ആ, നമുക്ക് വേറെ വല്ല വഴിയും കയറാം. പിന്നെ ഗൈസ്, ഞാൻ നിങ്ങൾക്കൊരു ടാസ്ക് തരാണ്. അതായത് ഈ ചാനലിൽ തന്നെ ഞാൻ വേറെ ഗെയിം പ്ലേ വീഡിയോസ് ഇടണോ, അതാ ഞാൻ നിങ്ങൾക്ക് ഈ സ്റ്റോറി വീഡിയോ തന്നെ ഈ ചാനലിൽ ഇട്ടാൽ മതിയോ? ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഓക്കെ. ഓ, ഇവിടെ വെച്ചാൽ നേരത്തെ വീണത്, അതുകൊണ്ട് നമുക്ക് ഇവിടെ സ്ലോ ആക്കി പോവാം. ഓക്കെ, ഇനി ഇവിടെ നിങ്ങൾ പാർക്ക് തന്നെ, ഇല്ലെങ്കിൽ ഇതും ഫെയിൽ ആവുകയാണെങ്കിൽ നമുക്ക്. ഓക്കെ ഗായ്സ്, ഹമ്മേ, ആ ഈച്ചാമ്പിളി പൊളി. അയ്യോ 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 അയ്യോ, എനിക്ക് വയ്യടേ. കേസ്, ഞാൻ വീണ്ടും വന്നു. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. ചീറ്റൊന്നും അറിഞ്ഞൂടാ, എന്നാലും ജസ്റ്റ് ട്രൈ. എല്ലാ വട്ടവും നമ്മൾ ട്രൈ ചെയ്താലേ എപ്പോഴെങ്കിലും ഒരു വിജയം കാണും. ഓക്കെ, ഇനി എന്തായാലും നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം. ശരിയെന്നാ. കേസ്, ഞാൻ ആ വണ്ടിയെ കണ്ടുമുട്ടി. നിങ്ങൾ ആ വണ്ടി കണ്ടാൽ ഞെട്ടും. ടനടനടനടൻ. കേസ്, ഒരു കിടുക്കാച്ചി മോഡിഫൈഡ് സൂപ്ര. അമ്പിസ്വാമി ഇത്രയ്ക്ക് പണക്കാരനാടേ. നമുക്ക് വേറൊരു കാര്യം ചെയ്യണോടേ. അയ്യോ അയ്യോ അയ്യോ, ഞാൻ ദാ താഴെ പോണേ. അയ്യോ, എനിക്ക് വയ്യേ. ഓഹ്, എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ട്. യേസ്, നമുക്ക് ഈ ബൈക്കുണ്ടല്ലോ, ഇവിടെ നിന്ന് അങ്ങോട്ട് തട്ടിയിടാം. അങ്ങോട്ട് പോ പോ. അയ്യോ, ഞാൻ. ഓക്കെ, നമ്മളങ്ങനെ എങ്ങനെയൊക്കെയോ ആ വണ്ടി ബൈക്ക് തള്ളിയിട്ട് ഞാനും എങ്ങനെയൊക്കെയോ കയറി വന്നു. ഗയ്സ്, ഇത് കുറച്ച് റിസ്ക് ആണല്ലോ. നമ്മളിതെങ്ങനെ ഇറക്കും? ആ, നമ്മൾ പിന്നെ പ്രൊഫഷണൽ ഡ്രൈവറല്ലേ, ആ എങ്ങനെയെങ്കിലുമൊക്കെ ഇറക്കാം. ആ ഓക്കെ, അപ്പോൾ ശരി എന്നാൽ. ഓ, കയറ്. അയ്യോ, ആ എന്നാൽ പിന്നെ ഒരു വഴിയേ ഉള്ളൂ, ഇതുമേ കൊണ്ടങ്ങ് ചാടിക്കുക, അത്രേ ഉള്ളൂ. നമുക്ക് പയ്യെ സൂക്ഷിച്ച്. ആ, ഈ സൂപ്ര ഏതായാലും കുഴപ്പമില്ല. അയ്യോ ആമേ, എന്താ. ഓഹ്, ഇനി തകരാൻ ഒരു പാർട്ടുമില്ല. ആ, എന്നാൽ ശരി, നമുക്ക് ഇതും കൊണ്ടങ്ങോട്ട് പോവാം. എന്താണാവോ സൂപ്പർ ഇങ്ങനെ കിട്ടിയോളൂ. ഓക്കെ, നമ്മളങ്ങനെ വീട്ടിലേക്ക് വന്നേക്കാണ്. ആ, വരുന്ന വഴി ഞാൻ ഇതങ്ങോട്ട് റിപ്പയർ അങ്ങോട്ട് ചെയ്ത്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്റ്റേഷനിലോട്ട് പോവാം. Let's go. Okay, നമുക്ക് ഈ കാണുന്ന ഡിഫൻഡർ എടുത്തുകൊണ്ട് പോവാം.
ചാടങ്ങട്. ഓ, ഡിഫൻഡർ ഡിഫെൻഡ് ചെയ്തുട്ടാ. നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അകത്ത് പോലീസുകാരുണ്ടോ? ഓക്കേ, ഒരു പോലീസുകാരനേ ഉള്ളൂ. ഓക്കെ ഓക്കെ, ഇനി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് പോവാ. എന്നാ പിടിച്ചോ. ഓ, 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 എന്താണ് എന്താണ് എന്റെ അമ്മച്ചി. ഓക്കെ, ഒരു കാര്യം ചെയ്യാം. ഈ വണ്ടി ഇവിടെ ഇട്ടിട്ട് അങ്ങ് മറ്റേ സ്റ്റിക്കി ബോംബ് ഇട്ടേക്കാം. കാര്യം ഒരു തെളിവുണ്ടാകരുതല്ലോ. തെളിവുണ്ടായാൽ നമ്മൾ പിടിക്കപ്പെടും. ആ, ഇത്രയൊക്കെ മതി. നമുക്ക് അതങ്ങോട്ട് ആക്ടിവേറ്റ് ചെയ്യാം. ഏ ആ, ഇപ്പോഴാണ് ആക്ടിവേറ്റ് ആയത്. എടോ, മസ്റ്റാങ്കാടാ. പോലീസുകാർക്ക് മസ്റ്റാങ്കോ? ഷേ, ഇത് ലോക്കാണല്ലോ. ഓക്കെ, നമുക്ക് ഓക്കെ ഗൈസ്, നമുക്ക് ഇങ്ങനെ താക്കോലൊക്കെ കിട്ടി. ഇവന്മാരെ വെറുതെ വിട്ടാൽ ശരിയാവൂലല്ലോ. നമുക്ക് എല്ലാത്തിനും ഓരോന്നോരോ വാങ്ങിച്ചിട്ട് പോടാ. ശേടാ, എന്നാ എന്നാ പിടിച്ചോ. അല്ല പിന്നെ കുറച്ച് നേരമായി. ഓഹ്, എന്നാലും ഇത് കേടില്ലോ ഗൈസ്. ഓഹ്, തട്ടാണ്ട് ഇറക്കാമെന്ന് വിചാരിച്ചതും തട്ടി. ഓഹ്, ഇത് ഇറങ്ങുന്നില്ലല്ലോ. ഓക്കെ, നമ്മളെങ്ങനെയൊക്കെ ഇറക്കി. ഇനി നമുക്ക് ഏ ഇതെന്തത് പോലീസാ? ഓ, താഴെ നമുക്ക് മൂന്ന് സ്റ്റാർ വാണ്ടർ ലെവൽ കിട്ടിയല്ലോ. ഇനി എന്തായാലും വീട്ടിൽ കയറുന്ന ബുദ്ധിയല്ല. അയ്യോ, ഇവന്മാരെല്ലാവരും നമ്മുടെ പുറകെ ഉണ്ടല്ലോ. അയ്യോ അയ്യോ, ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ, പുതിയ വണ്ടിയാ ഇതിപ്പം. ഓ അയ്യോ, ഇതെന്തായാലും പോയി ഗൈസ്. അപ്പോൾ എന്തായാലും അത് നമുക്ക് സോമന്റെ തല ഇട്ട് കൊടുക്കാം. ഓ, പോലീസുകാരെ തീർക്കണമല്ലോ. ഛേ, സോമനല്ലല്ലോ, ടോണി. അമ്മേ, അയ്യോ അയ്യോ, ഇതെന്തത്? അപ്പം ശരി എന്നാ.